സംഭവം ഉടായിപ്പാണ് കുറേയൊക്കെ, പക്ഷെ നമുക്ക് വേറെ രീതിയിൽ അവിടെ വയനാട് പോയിട്ട് കൊടുക്കാൻ നിർവാഹമില്ലല്ലോ. പിന്നെ എന്നെ കൊണ്ടുള്ളത് ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്താ പറയുക, കുറച്ച് പാർട്ടിയുടെ ഇതിലൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഇത്രമാത്രം പൈസ മറിച്ചിട്ട് ആ പ്രളയത്തിൻ്റെ സമയത്ത് മറിച്ച് പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം.
പൈസ നമ്മുടെ കയ്യിൽ വരികയാണെങ്കിലല്ലേ അത് ഭരണതലത്തിലിരിക്കുന്നവർക്ക് അവരതിൽ നിന്ന് വകമാറ്റി ചിലവഴിച്ചിരിക്കും. കാരണം എന്ന് വെച്ചാൽ അവർക്ക് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ ഫണ്ട് അവർക്ക് അതിൽ നിന്ന് എടുത്ത് മാറ്റിയെങ്കിലേ അവർക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ.
ഇപ്രാവശ്യം കറക്റ്റ് കണക്കായിട്ട് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞതിൻ്റെയാണ് ഓക്കെ, അതിൻ്റെയാണ് കണക്ക് തിരിമറിയൊക്കെ നടന്നു പറയുന്നത്.
എൻ്റെ അഭിപ്രായത്തിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത്രയും ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ആ ഒരു വയനാട്ടിലെ ആ ഒരു ദുരന്തത്തെ നമ്മൾ അതിജീവിക്കാൻ പറ്റും.
സംഭവം ഉടായിപ്പാണ് കുറേയൊക്കെ, പക്ഷെ നമുക്ക് വേറെ രീതിയിൽ അവിടെ വയനാട് പോയിട്ട് കൊടുക്കാൻ നിർവാഹമില്ലല്ലോ. പിന്നെ എന്നെ കൊണ്ടുള്ളത് ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്.
സാധാരണക്കാരനെ വിശ്വസിക്കാൻ പറ്റുന്നതാണോ ദുരിതാശ്വാസ നിധി?
വിശ്വാസമൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ അവർ ചെയ്യുന്നുള്ളതിൽ. എന്നാലും നമ്മളെ കൊണ്ട് അതേ ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ചെയ്യുന്നു. കാരണം പ്രളയത്തിൻ്റെ ടൈമിലൊന്നും അവർ മര്യാദയ്ക്ക് ചെയ്തിട്ടൊന്നുമില്ല.
ഓക്കി വന്നപ്പോഴായാലും കുറേ ഫണ്ട് തിരിമറി നടത്തിയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ഞാൻ എന്താ പറയുക, കുറച്ച് പാർട്ടിയുടെ ഇതിലൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഇത്രമാത്രം പൈസ മറിച്ചിട്ട് ആ പ്രളയത്തിൻ്റെ സമയത്ത് മറിച്ച് പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം.
കറക്റ്റായിട്ട് മുഖ്യമന്ത്രിയിൽ തന്നെ കൊടുക്കണ്ട. പക്ഷേ ഇപ്പോൾ ആളുകൾ ഇങ്ങനെ നെഗറ്റീവ് അഭിപ്രായം പറയുന്നത്, ഇതിനു മുമ്പ് മറ്റേ ഓഖിയുടെ രണ്ടെണ്ണത്തിൽ വേറെന്തോ വക മാറ്റി ചെലവഴിച്ചെന്ന്, അതിൻ്റെ പോരായ്മ കൊണ്ടൊക്കെയാണ് ഈ സംഭവം ഇങ്ങനെ ഇത് പറയുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ അതിൽ കൊടുക്കണമെന്ന് തന്നെയാണ്. കാരണം അതിലല്ല പിന്നെ പിന്നെ സന്നദ്ധ സംഘടനകൾ അവരുടെ ഇതായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്രാവശ്യം കറക്റ്റ് കണക്കായിട്ട് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞതിൻ്റെയാണ് ഓക്കെ, അതിൻ്റെയാണ് കണക്ക് തിരിമറിയൊക്കെ നടന്നു പറയുന്നത്.
എൻ്റെ അഭിപ്രായത്തിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത്രയും ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ആ ഒരു വയനാട്ടിലെ ആ ഒരു ദുരന്തത്തെ നമ്മൾ അതിജീവിക്കാൻ പറ്റും. ഇത്രയും പേരത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലോ. എത്ര എത്ര ആക്ട്രസ് ആണെങ്കിലും അല്ലാണ്ട് മറ്റ് സമൂഹ പ്രവർത്തകരാണെങ്കിലും അത്രയും പേര് അവർ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് ഇതിലേക്ക് സംഭാവന ചെയ്യാം. അപ്പോൾ നമ്മളത് വിശ്വസിച്ചല്ലേ പറ്റൂ. എന്തായാലും ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ.
മനുഷ്യൻ പൈസ നമ്മുടെ കയ്യിൽ വരികയാണെങ്കിലല്ലേ അത് ഭരണതലത്തിലിരിക്കുന്നവർക്ക് അവരതിൽ നിന്ന് വകമാറ്റി ചിലവഴിച്ചിരിക്കും. കാരണം എന്ന് വെച്ചാൽ അവർക്ക് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ ഫണ്ട് അവർക്ക് അതിൽ നിന്ന് എടുത്ത് മാറ്റിയെങ്കിലേ അവർക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് പറയാം. കാരണം വെച്ചാൽ എത്ര സർക്കാരുകൾ മാറി വന്നു. നമുക്ക് ഇവിടെ ഈ ഫ്ലഡിൻ്റെ പൈസ, മറ്റേ അവിടെ ആദിവാസികളുടെ ഫണ്ട്, ഇതെല്ലാം ഈ നമ്മുടെ ഭരണത്തിലുള്ള തലത്തിലുള്ളവർ ഈ വകമാറ്റി ചിലവഴിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഇതാണ്. പിന്നെ പ്രകൃതിയോട് നമ്മൾ നിങ്ങൾ ഞാനും നിങ്ങളടക്കം തെറ്റായ ഒരു പ്രവണതയെ കാണിച്ചുകൊണ്ടിരിക്കണം. അത് തിരിച്ച് അടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ,
അപ്പോൾ CMന്റെ ഫണ്ടിലേക്ക്, ഇതേപോലെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒരു തുക കൈമാറരുത് എന്നാണോ പറഞ്ഞു വരുന്നത്?
ആ
വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ട്.
അങ്ങനെയല്ല, അങ്ങനെയല്ല. ഇപ്പം നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം ഇല്ലാന്നുണ്ടെങ്കിൽ സഹായിക്കാൻ ഞാൻ അല്ലെങ്കിൽ ഒരു ഭരണതലം അത് ബാധ്യസ്ഥരാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഫണ്ടുകൾ വരുമ്പോൾ അത് മനുഷ്യന് വേണ്ടി ചിലവാക്കാതെ ഇത് സ്വാർത്ഥമായിട്ട് ഉപയോഗിക്കുമ്പോൾ അത് തെറ്റായ പ്രവണത തന്നെയാണ്. അത് ജനത്തിന് വിശ്വാസം നഷ്ടപ്പെട്ടു. പക്ഷേ ജനം ഒരു എന്താ പറയുക, ഒരു നീരാളി വലയത്തിൽ പെട്ടിരിക്കണേ. എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണമെന്നൊന്നും ആർക്കും അറിയാൻ പാടില്ല. ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ചു. ഇപ്പോൾ ഈ നമ്മുടെ അടുത്ത നമ്മുടെ ഡാം മുല്ലപ്പെരിയാർ, അത് പൊട്ടൂലെന്ന് ഇവർ ഭരണതലത്തിലുള്ളവർ പറയുന്നുണ്ട്. പൊട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
പൊട്ടിക്കഴിഞ്ഞാൽ ഈ സമീപ പ്രദേശങ്ങളെല്ലാം 4-5 ജില്ലകൾ പൂർണ്ണമായിട്ടും പോകും. അതിന് അന്നേരത്തെ ഇവരെന്ത് പറയും? ആര് സംരക്ഷിക്കും? ഇപ്പോൾ വയനാടിനെ ഇപ്പോൾ കൈകോർക്കാനായിട്ട് ഈ ഫണ്ടുകൾ പലയിടത്തുനിന്ന് ശേഖരിച്ച് പല നല്ല ആളുകൾ എത്തിക്കുന്നുണ്ട്. പക്ഷേ അന്നേരത്ത് ഈ എത്തിക്കാനുള്ള ആളുകൾ പോലും ഉണ്ടാവില്ല. കേരളത്തിൻ്റെ ഒരു പകുതി മുക്കാലും അവശിഷ്ടമായിട്ടുണ്ടാവും. അപ്പോൾ അതിനാരും ഉത്തരം പറയും? അന്നേരത്ത് ഈ ഭരണതലത്തിലുള്ളവർ എന്തായിരിക്കും പറയാൻ പോണത്?
ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ നമ്മുടെ ഗവൺമെൻറ് നമുക്കൊരു ഗൈഡ് ലൈൻ തരുന്നുണ്ട്, ഇന്നിന്ന മെത്തേഡിലൂടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കണമെന്ന്. ആ മാർഗങ്ങളിൽ കൂടിയൊക്കെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഇപ്പം കഴിഞ്ഞ ദിവസം പത്രത്തിലെ ഏതൊക്കെ അക്കൗണ്ട്, അതിന് തന്നെ പ്രത്യേക അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ അക്കൗണ്ടിൽ കൂടി പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ വേറെ പ്രൈവറ്റ് NGOs ആണെങ്കിൽ അവരുടേതാണെങ്കിൽ അവരും ഒരു അക്കൗണ്ടിങ് നമുക്ക് തരുന്നുണ്ട്. അതിൽ കൂടി ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുന്നതിനൊക്കെ തടസ്സമില്ല, ചെയ്യാവുന്നതാണ്, പ്രയോജനപ്രദമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുതെന്ന് പറയാനായിട്ട് നമുക്ക് അതിനുള്ള പറ്റില്ല. നമ്മൾ സാധ്യമായ രീതികളിൽ കൂടി തിരിമറികൾ ഇപ്പം നടക്കുമോ നടത്തുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. സാധ്യതയുണ്ട്.